അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രഹസ്യമായ സഹായിക്കും ഇപ്പോ ചില ആൾക്കാർ പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് ഇതുപോലെ രഹസ്യമായിട്ട് സഹായിക്കും നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം നമ്മൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് പോയ പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ് പക്ഷെ നിങ്ങൾക്ക് ഒരു മനസ്സില്ല കാരണം നിങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങളുടെ സഹോദരന്റെ പെങ്ങളുടെ കല്യാണവും കൂട്ടുകാരന്റെ പെങ്ങളുടെ കല്യാണം ഒരു പത്ത് നാൽപ്പത്തഞ്ച് ചെറുപ്പക്കാരെ ഒരുമിച്ച് കൂടും അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വരിക നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ വിദ്യാർത്ഥിനിയുടെ കല്യാണത്തിൽ കോളേജിൽ നിന്ന് വരുന്ന അൻപത് പേര് അല്ലെങ്കിൽ അറുപത് പേര് വന്ന് ഇഷ്ടം പോലെ തലേ വർഷം പത്തി ഇറച്ചിയൊക്കെ തിന്ന് വരതീർപ്പിച്ചിട്ട് മണവറയിൽ തന്റെ കൂട്ടുകാരിയായ പുതുമുളവാട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കും എന്താ സമ്മാനം ക്ലോക്ക് മേശപ്പുറത്ത് വെച്ച് അമ്പത് രൂപ അമ്പത്തി രൂപ വില കൂടിപ്പോയി അഞ്ഞൂറ് രൂപ പോട്ടെ ഇത് കൊണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് ഒരാൾ അമ്പത് രൂപ വെച്ചാണെങ്കിലും ആ പൈസ കൊണ്ടുവന്ന് ആ പെൺകുട്ടിയുടെ വാപ്പാടെ കയ്യിൽ കൊടുത്തിരുന്നു പരവഞ്ജനക്കടയിൽ കൊടുക്കാൻ പകുതിയായാൽ കസേരക്കാരന് കൊടുക്കാൻ പകുതിയായ അതിൽ വലിയ ഉപകാരമില്ല അതൊന്നും നമ്മൾ ചെയ്യാറില്ല മനോരമ പത്രത്തിന്റെ ഒരാഴ്ചത്തെ പത്രത്തിനകത്ത് ഇരുപത്തഞ്ച് രൂപ പൊതിനോട്ട് പോണ ഹോക്ക് കണ്ടാൽ തോന്നും കല്യാണത്തിന് സ്വർണ്ണം കൊടുത്ത് നിങ്ങളും നിങ്ങളുടെ പാപവരും കൊടുക്കും ആ രീതിയിലാണ് തോന്നിയത് അതുകൊണ്ട് പാവപ്പെട്ടവരാണ് സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് നിർബന്ധമായി നവിയപ്പെട്ടവരും തുക കൊടുക്കുമായി

ാരോപണം പറയുന്നതില് അതിശയമുണ്ടോ ചെറിയ സഹോദരിമാര് പറയും അങ്ങനെ പറഞ്ഞ് കേട്ടി കുടിക്കും ഇവിടെ പച്ചസാരി കൊടുത്തോടെ നടന്നുകൂടാ ചോന്ന സാരി കൊടുത്തോടെ നടന്നുകൂടാ പോയ കല്യാണത്തിന് പറ്റി കൂടാ നമ്മളെ കുറിച്ച് അപവാദങ്ങളും കിംബദന്തകളുമാണ് എന്ന് പറയുന്ന സഹോദരിമാരെ നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടല്ലേ അവർ പറയാം ഒരാൾ രവിചരിച്ചു എന്ന് പറയണമെങ്കിൽ രവിചാരം നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് കാണണം എങ്ങനെ പറയാവെന്ന് അള്ളഹ റസൂൽ പറഞ്ഞു അതുകൊണ്ട് ആരെയും നമ്മൾ പറയരുത് പക്ഷെ നമ്മുടെ സഹോദരിമാരുടെ ഈ നടത്തവും ബ്ലോക്കും കാണുമ്പോൾ പറഞ്ഞു പോകുന്നത് അൈസാബി റസൂലുള്ളാഹുവന്ദ നിങ്ങളെ പോലെ അഴിഞ്ഞാടി നടന്നിരുന്നവരായിരുന്നില്ല അല്ലാഹുവിന്റെ സഹോദരിമാരേ നിങ്ങൾ എല്ലാവരും അംഗരാഹന്ന ഞാൻ പറയുന്നുണ്ട് പക്ഷേ നമ്മൾ ആലോചിക്കണം നമ്മുടെ സഹോദരിമാരുടെ മുഖം കണ്ടാൽ നിഫീസത്തിൽ മിസ്รียേ രണ്ടാമത്തെ ജനിച്ചരാകുന്ന തോണി പോകും ഇവിടെ പിന്നെ അവിടെ പിന്നെ ഇവിടെ മുട്ട് സൂജി എന്നൊക്കെ എല്ലാം നല്ലോല മറച്ച് ഇങ്ങനവല്ല റഹതായിട്ട് നടക്കും പോയവെണ്ടിന്നെ തിരിച്ചു വന്നിട്ടില്ല ആരോടെ പോയി കൊച്ചപ്പാറ വണമിചൂടി അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം പതിനേഴ് കാര്യം പതിനാറ് കാര്യം ഓട്ടം തീർക്കുക ഇപ്പൊ മുപ്പത് കാര്യം മുപ്പത്തഞ്ചുകാരി ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്താ ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ അന്ന് പോയതാ രാവിലെ അറിയതാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരെ കൂടുതൽ പോയില്ലേ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർ പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചമഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നു ഇത്ര ഗതികേട അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറിച്ച് അങ്ങനെ പറയുന്നത് ആ ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഗർഭിണികളുടെ മലനാട്യമത്സരം വരയ്ക്കുന്ന എന്തൊരു രംഗമാണ്

ൂരിൽ പിടിക്കപ്പെട്ട സീരിയൽ നടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് പത്ത് രാത്രി അഞ്ച് പുരുഷന്മാർക്ക് വേണ്ടി പോയി ഇന്ന് പ്രിയപ്പെട്ട

നമ്മുടെ മക്കള് സ്കൂളിൽ പഠിക്കുമ്പോൾ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക മക്കൾക്ക് സ്കൂളിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കും അപ്പോ എന്റെ വീട്ടില് എന്റെ പ്രിയപ്പെട്ട വാരി പറയും ആ പണം ഞാൻ അഞ്ച് ആപ്പിൾ വരയ്ക്കരാൻ പറഞ്ഞു ആപ്പിള് അടി എഴുതുന്ന ആപ്പിളാണ് നല്ല അപ്പൊ ആപ്പിളും ഓറഞ്ചും ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാപ്പ്

മാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്ന കൊണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മണക്കുറിച്ചു അടുത്ത മാസം പോലെ അങ്ങനെയൊക്കെ വരട്ടെ ഞാൻ കൊടുക്കൂല എന്ന് തീരുമാനിച്ചു കൊടുക്കൂച്ച് കഴിഞ്ഞ ഉടനെ ഒരു സഹാബി തന്നെ പറഞ്ഞു ല്ലാതെ നിറഞ്ഞിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ അവരെ ജോലി ചെയ്യാറുള്ള കഴിവില്ലാത്തവനാണ് അതുകൊണ്ട് നീ എടുക്കുന്ന സുരകയുണ്ടല്ലോ അത് സ്വർഗലോകത്തിന് നിനക്ക് ഒരുപാട് പ്രതിഫലം പാലിക്കോരി വെച്ചിരിക്കുമ്പോ പിന്നെ മോളക്കുറ ചപവാറം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹായം ഈ നിർത്തല്ലേ

പവർ റസൂൽ എന്ന് ചോദിച്ചാൽ അതിനാദ്യം മറുപടി പറയുന്നവർക്ക് പ്രത്യേക റസൂർ അതുകൊണ്ട് പാവപ്പെട്ടവൻ നിത്യവൃത്തിക്ക് പറയില്ലാത്തവർ അല്ലാണ്ട് ചോദിച്ചപ്പോ

കാര്യത്തിൽ ഉറപ്പില്ല നബിയെ പിന്നെ ഒരാളും ഇടനെച്ചിട്ടില്ല ആ സ്വരാക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് നിങ്ങളെ നിങ്ങൾ നമ്മൾ പോലും പറ്റണിയാണെന്ന് അറിയാമല്ലോ പിന്നെ സഹാബി പറഞ്ഞു ആരാണ് രണ്ടെന്ന് പറയുന്നത് പണ്ട് എന്തെങ്കിലും പരിഹാരം കാണുമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു പറഞ്ഞാ രണ്ട് പത്രിയാണെന്റെ കൈവശമുള്ളത് പ്രിയപ്പെട്ട അരുമ മക്കൾ ഉണരുമ്പോ വിശത്ത് ചെയ്യാനാകാതെ കഴിയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാണ് പറഞ്ഞപ്പോ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യു അത് രണ്ടും നല്ലതുപോലെ തയ്യാറാക്കി വെച്ചോ മക്കൾ ഉണരുമ്പോ എന്തെങ്കിലും പറഞ്ഞവരെ സമാധാനിപ്പിച്ചോട്ടുമാരി കൊടുത്തോ കട പറഞ്ഞു കൊടുത്തോ എന്നിട്ട് ഞാൻ കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പള്ളിയിൽ

ആ പ്രിയപ്പെട്ട സഹോദരിയാ മക്കളെ കുറക്കാ പാടുപെടുകയെന്നോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ വന്നിരുന്നു ുംബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടനത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പിന്നെ ആകെ പ്രശ്നമാണല്ലോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കും വേണ്ടേ എന്നെ കൂട്ടിയിരുത്താതെയാത് കഴിക്കൂട്ടാണ് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന കണ്ടോ സ്വയം കുളിച്ച ഭാര്യ ഇവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടി ഇവരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിരുന്നെങ്കിൽ പറയുന്നു നിങ്ങളൊരു കാര്യം ചെയ്തെളിച്ചെടുക്കാനുള്ള വെളിച്ചമുണ്ടല്ലോ ആ വെളിച്ചമെന്ന് വെളുത്തിക്കറഞ്ഞോ എന്നിട്ട് രണ്ടും വെച്ചിട്ട് രണ്ട് പാത്രം മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണമുള്ളത് പകീറിന്റെ മുമ്പിൽ വെക്കുക ഭക്ഷണമില്ലാത്തത് തിരുത്താവിട്ടുകൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലാന്ന് സഖീവൻ അറിയില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭർത്താഹുതന്റെ ഭാര്യ മാറി തുടർന്നുകൊണ്ട് പറഞ്ഞു തന്നെ ഇതിന് വേണ്ടിയാഹു എനിക്കും പൊടിവരുണ്ടെന്ന ആ രാഘുവിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് സഖീറിന്റെ മുമ്പിലേക്ക് പോയി ഭക്ഷണമില്ലാത്ത പാത്രവും കൊണ്ട്

ോ അതിലേക്ക് വയൽ നിറച്ച് ഭക്ഷണം എടുക്കാത്തോണ്ട് കുറ്റപ്പെടുത്താനോട് മുമ്പിലേക്ക് നെല്ലുമ്പോ അല്ലാണ്ട് പറഞ്ഞിരുന്നോ ഇന്നലെ സ്വീകരിച്ചത് മനുഷ്യനെ സൽക്കരിച്ചത് അല്ലാതെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു കുടുംബ സമേതും സ്വർഗത്തിന്റെ അടകത്തേക്ക് പോയി അരുമ മക്കളെ വാരിയെടുത്ത് ചുമച്ചിട്ട് പറയുന്ന മക്കള് നിങ്ങൾ പട്ടിണി കിടന്നെങ്കിലെന്താ നിങ്ങൾ ഒരു രാത്രി കശപ്പെടക്കാകരി പൊട്ടിക്കരഞ്ഞെങ്കിലെന്താ

ാരെങ്കിലും നമ്മുടെ പള്ളിയിൽ വന്ന എല്ലാ ദിവസവും മുസ്ലിയാലും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചോണ്ട് പോവാൻ പണ്ട് രസകരമായ ഒരു സംഭവമുണ്ട് കുഞ്ഞാലും ഇതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞ് പോവാറുള്ളതുകൊണ്ട് ഞാൻ നാട്ടുകാരുടെ കൊണ്ട മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന്റെ അടുത്ത് വന്നു അങ്ങനെ നമ്മുടെ കാര്യം ഉണ്ടോ കൃഷ്ണൻ കഴിക്ക് യാത്ര ചെയ്തു വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ ആ ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഇന്നിവിടെ ഭക്ഷണം ഇന്ന് സംസം പൊട്ടതി നാളെ നാളെ മുബാരക്കോട്ടേ

കാസർഗോഡ് ജില്ലയിൽ കുറച്ചേ ചെറുക്കളത്തു പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കഴിയപ്പോ അവര് പറഞ്ഞതാ എന്തൊക്കെയുണ്ടെന്ന് കൊഴിവുണ്ടെന്നോന്നു കേട്ടിട്ടില്ലാത്തൊരു പേരാ അവനാണ് ഈ കൊഴുവ എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ഞാൻ ഇത് എന്റെ സംഭവം പ്രശ്ന ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യയോട് ഇത് പറഞ്ഞപ്പോ ഭാര്യ എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി കൊടുക്കണം നിനക്ക് അല്ലോ ഇങ്ങനെ പണിയുന്നുണ്ട് ആ ഭാര്യയ്ക്കും ദേഷ്യമായി എവിടെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ ഭയങ്കര ദേഷ്യം കാരണം നമ്മളുണ്ടാക്ക അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ച് ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ വേണമെങ്കിൽ ഭാര്യ എല്ലാം എടുത്ത് എത്ര ദിവസം ഒന്ന് അങ്ങനെ അവിടെ മക്കളുണ്ട് തിരിച്ചുവരമ്പതി കണ്ടുകൊണ്ടിട്ടിരുന്നോ ആ രീതിയിലൊക്കെയാ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ അള്ളാഹു കാറ്റട്ടെ നമ്മുടെ നാടിലേക്ക് അപ്പൊ ഇതുപോലെ എല്ലാവടത്തും ഇങ്ങനെ അടുത്ത് വെച്ചിട്ട് അപ്പൊ ഭാര്യ പറയും കഴിക്കില്ല ഭർത്താവ് പോയാ ചവർമേ ചവർമാലപ്പാറിയ സഹാദത്തിന്റെ വേറെ ഭക്ഷണത്തിന്റെ വരാ അപ്പൊ ഇതൊക്കെ കുത്തി ഇങ്ങനെ കിടക്കുമ്പോ ഭാര്യ മെച്ച വേറൊവാട്ടിങ്ങനെ കുടുംബജീവിതത്തിന്റെ സ്നേഹവും

അപ്പോഴേ പോയിപ്പാരിമാരെ പോന്നിട്ടു എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അത് സമയവും കാലം നോക്കിട്ട് വേണം ഇതുപോലൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ വീട്ടിൽ നടക്കും നിങ്ങൾ അവിടെ എല്ലാം റെഡിയായി സ്വന്തം പോലെ കൊണ്ട് വീട്ടിൽ

െ സംബന്ധിച്ചു സാധാരണ ഇയാൾ ഉസ്താദിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം അങ്ങനെ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ലേ റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസവിക്കുമ്പോൾ ഉസ്താദ് പത്തോളം വർഷമുള്ള പേരൊക്കെ പറഞ്ഞു വലിയ മൊഹാനോട് കൊണ്ടുപോയി ഭക്ഷണമോ കൊടുക്കുന്ന ആളാന്നൊക്കെ അറിയുന്നു പക്ഷേ സംഭവം യാതാടി എന്ന് പറയുമോ വീട്ടിൽ ചെല്ലുമ്പോൾ നേരത്തെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട് പള്ളിയിൽ ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് ഞാൻ ജന്മലിലൂടെ കണ്ട വീടുന്നതിന് ഞാൻ ചുമക്കി അപ്പൊ നോക്കി കൊടുക്കും ആളുണ്ടെങ്കിൽ അപ്പോഴേ അരി എടുത്ത് മുറത്തിൽ ഇങ്ങനെ പാച്ചു അപ്പൊ അരി അടുപ്പത്തിടാൻ പോകാനേ ഉള്ളൂ അരി അടിഞ്ഞിടാൻ പോകാനേ ഉള്ളൂ അതുകൊണ്ട് ഇപ്പൊ ഇരുന്ന ഒരുപാട് സമയം തന്നെ ഇവിടെ അല്ലെങ്കിലും അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ ഉച്ച പറഞ്ഞ് ഈ അതിഥിയെ തിരിച്ചു വിടാനാണ് പതിവ് അങ്ങനെ ഉന്നായ കൊണ്ട് ഇയാളങ്ങനെ വന്നു വീടെത്താല് ഇപ്പൊ ഭാര്യ മനസ്സേ ഓ ഇന്ന് ഏതാ പയ്യനെ പറ്റുള്ളൂ വരാ നോക്കുമ്പോൾ വരാം ഉടനെ അരി എടുത്തിട്ട് മറത്തിലെത്തോളം മുറോക്കും കടന്നുണ്ടോ മൊറ അങ്ങനെ ആ മുറത്തിൽ അരിച്ച അപ്പോ ഇയാള് പറയാ അല്ലെങ്കിലും ഈ എണ്ണ കെട്ടോളും മുതയിൽ പിടിച്ചോളൂ പാലയാത്ര ചോറപ്പെന്ന് വേറെ കൂടി ചൂടായപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി അറിയാം എന്ന് പറഞ്ഞ് സാധാരണ എല്ലാവരും പോവല എനിക്ക് ടികൂട സമാധാനമാകും ചോറ് വെച്ചാൽ ഞാൻ ഇവിടെ ഒരുമിച്ച് കഴിച്ച് റാഹിത്തായി നമുക്ക് അപ്പൊ രണ്ടാമത്തെ അടവുണ്ട് പോയില്ലെങ്കിൽ അടുത്തടവുണ്ട് എന്താണെന്നറിയോ ഈ അരിമാറ്റി പോലിരിക്കുന്ന ഭാര്യയുടെ കറങ്ങി പുറത്താമൊരു ഒറ്റ അടിയമ്മ ഇവിടെ ഞാനീമുറോ എല്ലാം കൂടെ തറങ്ങും രണ്ടുപേരുടെ അടികൂടുമ്പോൾ കുറഞ്ഞു കൂട്ടി അതാണ് രണ്ടാമത്തെ അടവ്